Hi viewers, welcome to Amritha's world. ഞാനിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് White laddu ആണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ലഡു വീട്ടിൽ തന്നെ വെറും മൂന്ന് ഐറ്റം ഉണ്ടെങ്കിൽ നമുക്ക് ആക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റ് റെസിപ്പി. അപ്പോൾ വീട്ടിലുള്ള കുട്ടികൾക്കും അതുപോലെ സ്വീറ്റ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വളരെ ഇഷ്ടമാവുന്ന ഒരു ടേസ്റ്റി ലഡു വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഒരു മായം ഇതിലേക്ക് ചേർക്കുന്നില്ല. അതിനു വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് സാബുദാനി, ഒരു ഗ്ലാസ് സാബുദാനി എടുത്തിട്ടുണ്ട്. അത് കുതിരാൻ വെക്കണം. അപ്പോൾ അതിലേക്ക് വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകി പിന്നെ നമുക്കതിലേക്ക് വെള്ളം ചേർത്ത് വെക്കാം. മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇതുപോലെ വെള്ളത്തിലത് നിൽക്കണം. നന്നായിട്ടത് കുതിരണം. ആ വൈറ്റ് കളർ ഒരു വ്യത്യാസം വരുന്ന കുതിർന്നിട്ടാകുമ്പോൾ അപ്പോൾ വലുതാവും. അപ്പം നമുക്ക് ഇവിടെ ഉള്ളത് വലിയ സാബുദാനിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയ സാബുദാനി മാർക്കറ്റിൽ കിട്ടുന്നെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അത് കിട്ടുന്നുണ്ടെങ്കിൽ അതായിരിക്കും എടുക്കുന്നത് നല്ലത്. അപ്പോൾ രണ്ട് മണിക്കൂർ കുതിർന്ന ശേഷം ഞാനിത് ഇതുപോലെ വെള്ളം പോയി കിട്ടാൻ വേണ്ടിയിട്ട് കണ്ണുള്ള പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം പൂർണ്ണമായിട്ട് കളഞ്ഞ് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതെടുത്തിട്ട് ഒന്ന് മിക്സി ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി കൊടുക്കാം. അപ്പോൾ ചെറിയ, ഞാൻ നേരത്തെ പറഞ്ഞു, ചെറിയ സാബുദാനി കിട്ടുവാണെങ്കിൽ ഇങ്ങനെ കറക്കി എടുക്കേണ്ട ആവശ്യം ഇല്ല എന്നാണ് പറയുന്നത് കേട്ടത്. പക്ഷേ ഇത് വലുതായതുകൊണ്ട് ഞാനൊന്ന് ഇതുപോലെ കറക്കി എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളത്തിൻ്റെ പശ ബാക്കി ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ കട്ടിയായിപ്പോയത്, പൊടിഞ്ഞ് കിട്ടിയിട്ടില്ല. ഇനി നമ്മൾ ഒരു പാത്രം അടുപ്പിൽ വെക്കാം. അതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പാത്രം നന്നായിട്ട് ചൂടായ ശേഷം ഇതിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഞാനിവിടെ കൊരട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. മുന്തിരി വേണമെങ്കിൽ മുന്തിരിയും ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം. ഇവിടെ കൊരട്ട ഇട്ടിട്ട് ഞാൻ ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റി വെക്കാം.
എല്ലാം കോരി മാറ്റി വെച്ച ശേഷം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്നുകൂടെ കുറച്ച് നെയ്യിട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ അതേ പാത്രത്തിലേക്ക് നമ്മളിപ്പം ഗ്രൈൻഡ് ചെയ്ത സാബുദാനി ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇതുപോലെ എല്ലാം ഇട്ട് കൊടുത്തിട്ട് വേണം നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാൻ. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അതുപോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് ഈ ലഡു ഉണ്ടാക്കാൻ വേണ്ടി പറയണം. അപ്പോൾ ഒരു മായം ചേർക്കാതെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ലഡു എല്ലാവർക്കും ഇഷ്ടമാവുന്നതാണ്. സ്വീറ്റ് ആര് ഇഷ്ടപ്പെടുന്നോ അവർക്ക് തീർച്ചയായിട്ടും ഈ ലഡു ഇഷ്ടപ്പെടും. അപ്പം നമുക്കിത് ഒന്നെല്ലാം ഉടച്ചു കൊടുക്കണം. ഇതിൻ്റെ കളറ് മാറ്റം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ആ ഒരു പാൽ വെള്ള പോയിട്ട് ഒരു കന്നടി ടൈപ്പ് വെള്ള ആയി മാറുന്നുണ്ട്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് ഇച്ചിരി പാടാണ്. അപ്പോൾ അടി കട്ടിയുള്ള പാത്രം തന്നെ നമ്മൾ എപ്പോഴും എടുക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അത് അടിക്ക് ഒട്ടിപ്പിടിക്കാൻ ചാൻസസ് ഉണ്ട്. ഇപ്പോൾ എവിടെയെങ്കിലും ഒട്ടിപ്പിടിക്കുന്നെന്ന് തോന്നുവാണെങ്കിൽ അവിടെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതിന് വെറും രണ്ട് സ്പൂണ് നെയ്യ് മതിയാകും. ഇവിടെ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇതുപോലെ കളറ് മാറുന്നത് വരെ ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഈ തവിയിലത് ഒട്ടിപ്പിടിക്കുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് ചെയ്യാനും. അപ്പോൾ ഒന്ന് സൂക്ഷിച്ച് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക. ഇനിയാണ് ഒരു ഗ്ലാസ് പഞ്ചസാര. എത്ര നമ്മൾ സാബുദാനി എടുത്തിട്ടുണ്ടോ അത്രയും പഞ്ചസാരയും നമ്മൾ എടുക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുത്ത ശേഷം ഇതുപോലെ വീണ്ടും മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു, അതിൽ ഇപ്പോൾ കട്ടി കട്ടിയായിട്ട് കാണുന്നത് നമുക്ക് കുറച്ച് വെള്ളപ്പശ ഉള്ള സമയത്ത് തന്നെ ഞാൻ സാബുദാനി കട്ട് ചെയ്തത് കൊണ്ടാണ്. ഇനി നമുക്ക് ഏലക്ക പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാൻ കുറച്ച് ഏലക്ക പൊടി ഇല്ലായിരുന്നു, അതുകൊണ്ട് പേപ്പറിലിട്ട് പൊടിച്ച് ചേർത്ത് കൊടുത്തു.
ഇനി ഇതിലേക്ക് ബാക്കി ഒരു സ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കാം. അപ്പോൾ പഞ്ചസാര ചേർത്തിട്ടാകുമ്പോൾ ഈ മിക്സ് കുറച്ച് വെള്ളമായി കിട്ടും. അപ്പോൾ എല്ലാ കട്ടികളെല്ലാം നമുക്ക് ഉടച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം ഇതുപോലെ. അപ്പോൾ ഇവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അടി പിടിക്കാതെ നോക്കണം. ഇങ്ങനെ റൗണ്ടായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇപ്പം ഏകദേശം പാകം ആയിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ആയി കിട്ടണം. നന്നായിട്ടിങ്ങനെ റൗണ്ടായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കാം. ഇപ്പം ഏകദേശം പാകമായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കാഷ്യൂ, വറുത്ത് വെച്ച കാഷ്യൂ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് തീ ഓഫ് ചെയ്തു. ഇനി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് തണിയാൻ വെക്കാം. കുറച്ച് തണിഞ്ഞാൽ മതിയാവൂ. ഇനി നമുക്ക് കയ്യിലേക്ക് എണ്ണ തടവി കൊടുത്തിട്ട് ഇതുപോലെ ലഡു ഉണ്ടാക്കിയെടുക്കാം. നല്ല ചൂടുണ്ട്. അപ്പോൾ കുറച്ച് നമുക്കിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചൂടോടെ തന്നെ ഇതുപോലെ ചെയ്തു വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതിന് കളർ ഇടുന്നവർക്ക്, ഫുഡ് കളർ യൂസ് ചെയ്യുന്നവർക്ക് ആ പഞ്ചസാര ഇട്ട് അത് കുറച്ച് വെള്ളം ആവുന്ന സമയത്ത് ഫുഡ് കളർ ഇട്ട് കൊടുക്കാം. പക്ഷെ നമ്മൾ കുഞ്ഞ് വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുമ്പോൾ ഫുഡ് കളറിൻ്റെ ആവശ്യമില്ല. ഞാനിവിടെ ഫുഡ് കളർ യൂസ് ചെയ്യാതെ ചെയ്യുന്നത് കൊണ്ട് വൈറ്റ് കളറായിട്ടാണ് കാണുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഓറഞ്ച്, ഗ്രീൻ അല്ലെങ്കിൽ ഏത് ഫുഡ് കളർ വേണമെങ്കിലും യൂസ് ചെയ്തുകൊണ്ട് കളർഫുൾ ആയിട്ടുള്ള ലഡു ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ലഡു അല്ലേ ആവശ്യം. അതുകൊണ്ടാണ് ഞാനിവിടെ ഫുഡ് കളറ് സ്കിപ്പ് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching.